നിങ്ങൾ ഇതൊക്കെ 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 അവിടെ ഇറങ്ങണിയോ? ഇതൊക്കെ ഇതാ ഇങ്ങനെ അവിടെ ഇറങ്ങണിയോ? നിങ്ങൾ നല്ല കുട്ടിയാ. ഇതൊക്കെ വളർത്തി ഉണ്ടാക്കണ മുതലാ. ഇന്ന് ഇത് നാട്ടിൽ നിന്ന് വാങ്ങി നാട്ടിലുണ്ടാക്കുക. 17 ഒറിജിനൽ ബീറ്റിൽ ഒരു ഇതുമില്ല. ആ ചാനലാണ് കുട്ടി, ചാനലാണ് കുട്ടിയാണ്. ഒറിജിനൽ ബീറ്റിലാ. ചെന ഗ്യാരണ്ടിയാണ്.
ചെനയില്ലെങ്കിൽ തിരിച്ചെടുക്കും.
ആ എടുക്കും, തിരിച്ചെടുക്കും.
തിരിച്ചെടുക്കും.
ചെന 5000 രൂപ ഏറെ കൊടുക്കും, 5000 രൂപ കൊടുക്കും ചെന കഴിഞ്ഞാൽ. അത് പോരാ, അത് പോരാ, അത് പോരാ, അത് തരില്ല.
വിട്ടാളി
ഇത് ഒറിജിനലാണ്, ഒറിജിനലാണ് കുട്ടി.
വിട്ടാളി
അല്ലെങ്കിൽ നിങ്ങൾ ഒറിജിനലാണ്.
വിട്ടാളി.
അത് തരില്ലടാ, അത് മുതലാവില്ല. അത് വാങ്ങി 16-നുണ്ടേക്കും.
ഇത് എത്ര നമ്മൾ ചോദിക്കണേ?
17.
17. നമുക്ക് കമ്പല്ലേ?
ഓൻ 16 അറിയുന്നു. കമ്പത്തെ ആടും കൂടി കണ്ടാരും കൊണ്ടുപോലെ ആവശ്യം കൂടിയാ. അത് തരില്ല. ഇതിനെയും കുറച്ചുണ്ടേക്കോ,
ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞുണ്ടാവില്ല.
ഇതിനെയും കുറച്ചുണ്ടേക്കോ, ഇതിനെയും കുറച്ചുണ്ടേക്കോ. നല്ല ആടുകുട്ടിയാണ്, വളർത്താൻ പറ്റേ മുന്തി ആടുകുട്ടിയാണ്.
ഞാൻ പറഞ്ഞുണ്ടാവും.
തരില്ല. നല്ല കുട്ടിയാ. കുറച്ച് വീട്ടിൽ നല്ല ആടുകളുണ്ട്. നമുക്ക് ഏതാ മാടി നോക്കി. പെണ്ണാടുകൾ, കൊച്ചന്മാർ, കുട്ടികൾ,
ഇന്നെല്ലാ ആടുകളുണ്ട്.
എല്ലാ ആടുണ്ട്. ഇതാ 2 വയസ്സായത്
നിങ്ങളുടെ വിലപ്പാകുന്നുണ്ട്.
ബൽപ്പാനുണ്ട്. അത് 20 റുപ്യ.
20 റുപ്യ നമ്മൾ ചോദിക്കണത്.
ആ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അത് എന്താ അഡിഷൻ ചെയ്ത് കൊടുക്കും നമ്മൾ. പിന്നെ അല്ല ഇതാണ് വീട്ടിലാടും കുട്ടി, ഒറിജിനൽ ബീറ്റിൽ. ഇതാ ചെനുള്ളത്, ഇതാ ഒറിജിനൽ ബീറ്റിൽ
ശരണ്ടന്
ചെനല്ലേ, ചെനുണ്ട്. ഇതാ
കടിഞ്ഞില്ലല്ലേ?
17 റുപ്യ. ഇതാ അതാ നല്ല വല്ല പോടക്കി 17 റുപ്യ
കടിഞ്ഞി.
വീട്ടിലാടും കുട്ടി.
കടിഞ്ഞില്ലല്ലേ?
കടിഞ്ഞില്ലേ, വേറെ ഒന്നും ചെയ്യാം. നമ്മൾ നല്ല മാത്രം, നല്ല മാത്രമേ ഉള്ളൂ. ആ ഇത് ചെനുള്ളതാണ്.
ഇതൊക്കെ ഇത് ജാതി അല്ലേ?
അത് മതി.
ക്രോസ് ബ്രീഡ്, അതും ക്രോസ് ബ്രീഡ്.
ആ അത് 18. അതിന് കുട്ടിയുണ്ട്.
അതിന് കുട്ടിയുണ്ടോ?
ആ കറുത്തുട്ടി തള്ളിക്കുട്ടി 20.
അതിന് വണ്ടിയിലുള്ളല്ലേ?
ആ ഇതിന് കുട്ടിയുണ്ട് 17. തള്ളിയും കുട്ടിയും വേറെ.
ആ ഷോപ്പിലെ അതിന്റെ കുട്ടിയാണ് ആ
ആ ചോപ്പ്, ആ കുട്ടി, ആ ചോപ്പ് കുട്ടി. മറ്റേ കുട്ടിയുണ്ട്.
അപ്പൊ ഇന്ന് വളർത്തുട്ടികളാണല്ലോ.
ഇന്ന് വളർത്തൽ മാത്രമേ ഉള്ളൂ. പൂച്ചന്മാർ രണ്ടെണ്ണേ ഉള്ളൂ.
അതെന്താ
അത് 15.
ഇതൊക്കെ പടക്കുട്ടികളുണ്ട് അല്ലേ?
നല്ല ആടുകൾ മാത്രം.
ഇതെന്താ ഓരോന്ന് ചോദിക്കണേ?
ഏത്? ആ 7 റുപ്യ.
അത് പോരട്ടോ. ഇതേ വേണ്ടക്കണ ഇത് 17 ഉറുപ്യ. നല്ല കുട്ടിയാണ് കണ്ടങ്ങൾ, അതിൻ്റെ ചെവി കണ്ടങ്ങൾ.
അതിനൊക്കെ നമ്മൾ ചോദിക്കണത്.
നല്ല 17 ഉറുപ്യ എന്തെങ്കിലുമൊക്കെ കുറച്ചാൽ കൊടുക്കാൻ വെക്കുക, അല്ലാത്ത പിന്നെ ആ അവിടെ നിന്നാ. ആ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
എത്ര കൊടുത്തു?
ഇതിലേക്ക് അത് ഇതാ ഇതാ അത് കൊടുത്തു 16-ന്.
16ഉള്ളൂ.
ഓ കൊടുത്തോട്ടെ, ഓ കൊണ്ടേക്കോ, ഇത് കൊണ്ടേക്കോ.
മറ്റേവിടെ? മറ്റൂടെ?
ആദ്യം ചോദിച്ചാ
മറ്റൂടെ?
ആ ആദ്യം ബലാറിട്ടേനു അത് വിറ്റു, വിറ്റുപോയി.
അല്ല, മറ്റൂടെ മറ്റൂടെ.
അത് ആ കുറേ യൂസിയില്ലേ.
ഇതെത്ര കൊടുക്കണ്ടേ?
ഇത് 17 റുപ്യ, 17 റുപ്യ. അത് പോരാ.
16 കുറയില്ല.
ഇല്ല, അത് കുറയില്ല, അത് കുറയില്ല, അത് കുറയില്ല.
എന്താ അവിടെ നല്ല അവിടെ ഇന്നത് ഇന്നുള്ളൂ.
ആടിലൊക്കെ ഉണ്ടായി, അയാളൊക്കെ കഴിഞ്ഞില്ലേ?
ഇതെന്താ കഴിക്കണേ?
ഇതൊക്കെ അതിന്റെ പാകത്തിന് കൊടുക്കാം.
പകർന്നറിയുമ്പോ
17 ഉറുപ്പ്യക്ക് കൊടുക്കും. രണ്ട് മുട്ടാൻകുട്ടികളെ.
മുട്ടക്കുട്ടികളാണ് അല്ലേ? ആ, 17 റുപ്യ രണ്ടും കൂടി അല്ലേ?
17 ഉറുപ്പ്യ രണ്ടെണ്ണം.
ആ കാക്കാ, അതെ മുസ്ലാ കഴിഞ്ഞാ?
ആ കഴിഞ്ഞു.
ഇതന്നെ ഉള്ളൂ.
ആ ഇനി പത്തെണ്ണേ.
ആ, 10 എണ്ണം ഉണ്ടായിരുന്നില്ലേ? ആ, ഇത് പെട കൂറ്റനാ.
ഇത് കൂറ്റനാ.
എന്താ കഴിക്കണ്?
ഇത് എട്ടര ടൈം കൊടുക്കാം.
എട്ടര.
സൂപ്പർ കുട്ടിയാ.
പാലാട് ഇവിടെ, പാലാട് ഇവിടെ.
ഇതെത്ര ആടുണ്ട്?
ഇന്ന് അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ നാലോടി ഉണ്ടാ.
ഇതെന്താ കഴിക്കണ്?
ഇത് ചോദിക്കണ 16 15 റുപ്യക്ക് കൊടുക്കാം.
ഇതിന്
2 മാസം, 2 മാസം ചെറിയിക്കണു, 2 മാസം ചെറിയിക്കണു.
ഓനോളെ കായ് എടുക്കാനേ.
ആ അതന്നെ. ഇതൊന്ന് എണ്ണക്കണി, ഇതൊന്ന് എണ്ണക്കണി.
എത്ര കൊടുക്കുന്നുണ്ട്?
11 റുപ്യ. ഇതാ കൊടുക്കട്ടെ. ഇതാ നിങ്ങൾ നന്നായിക്കട്ടെ. എണ്ണക്കണി.
നോക്കട്ടെ.
ഇജ ചോരം കൂടി കൂടി. ഓ നമ്മളാളാ.
എണ്ണിക്കാ എണ്ണിയാ.
ആ കൊടുത്താ അത് 11 റുപ്യക്ക് ചില ആൾക്കുട്ടി. ആ.
അതിന് രണ്ട് കുട്ടികൾ. അപ്പൊ ഇതിനൊരു കുട്ടി കർത്തിന്. കർത്തിനെ.